കേരളത്തിന്റെ ജനകീയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വിട പറഞ്ഞതിനു ശേഷം Puthuppally യിൽ ആരായിരിക്കും അടുത്ത സ്ഥാനാർത്ഥി എന്നത് അന്ന് രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്ന് അല്ലാതെ മറ്റൊരു പേരും അന്ന് ഉയർന്നു വന്നിരുന്നില്ല. ആ പേരുകളിൽ Chandy Oommen ഉണ്ടായിരുന്നു, Maria Oommen ഉണ്ടായിരുന്നു, അച്ചു ഉമ്മൻ ഉണ്ടായിരുന്നു. ഒടുവിൽ ചാണ്ടിയിലേക്ക് എത്തുകയും Chandy Oommen നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അങ്ങനെ വിജയിക്കുകയും ചെയ്തു. പക്ഷേ മറ്റൊരു തെരഞ്ഞെടുപ്പിന് ഉമ്മൻചാണ്ടി ഇല്ലാതെ നേരിടുമ്പോൾ അവിടെ ഉമ്മൻചാണ്ടിയുടെ കുടുംബവും ഉമ്മൻചാണ്ടി എന്ന പേരുമൊക്കെ വീണ്ടും രാഷ്ട്രീയ കേരളത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ സജീവമാവുകയാണ്. അവിടെയാണ് മറിയ ഉമ്മനും ഈ തെരഞ്ഞെടുപ്പിൽ പോരാട്ടത്തിന് ഇറങ്ങുന്നു എന്ന സൂചന ബിഗ് ബ്രേക്കിംഗ് ആയി ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എവിടെയാണ് Mariya Oommen മത്സരിക്കുവാനുള്ള സാധ്യത, എന്തുകൊണ്ട് മറിയയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്ന് ആവശ്യം ഉയരുന്നു. ന്യൂസ് ടെൻസ് ആദ്യം പരിശോധിക്കുന്നത് അത് തന്നെയാണ്. ഉമ്മൻചാണ്ടിയുടെ മകൾ Mariya Oommen തെരഞ്ഞെടുപ്പിൽ മത്സരത്തിന് ഒരുങ്ങുന്നു. മറിയ ഉമ്മനെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം കോൺഗ്രസിനകത്ത് ഒരു വിഭാഗത്തിൽ നിന്ന് എങ്കിലും ഉയർന്നു വരുന്നു. ആ സാധ്യതകൾ എന്ത് എന്നാണ് ന്യൂസ് ടെൻസ് ആദ്യം പരിശോധിക്കുന്നത്. നമുക്കറിയാം, Chandy Oommen നിലവിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അവിടെ Chandy Oommen ഇപ്പോൾ Puthuppally യിലെ സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് തന്നെ വരും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ എവിടെയായിരിക്കും ഇനി മത്സരിപ്പിക്കാൻ തയ്യാറെടുക്കുന്നത്? നമുക്ക് ആ ഡേറ്റകളിലേക്ക് തന്നെയാണ് വരാൻ പോകുന്നത്. ഉമ്മൻചാണ്ടിയുടെ മകൾ മത്സരത്തിന് ഒരുങ്ങുന്നു എന്ന സൂചനകൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എവിടെയായിരിക്കും ഉമ്മൻചാണ്ടിയുടെ മകൾ സ്ഥാനാർത്ഥിയാവുക? Chengannur ഇൽ അച്ചു ഉമ്മൻ എന്ന പേര് വളരെ സജീവമായി കേൾക്കുമ്പോൾ അതിനപ്പുറത്ത് Mariya Oommen ഒരു പക്ഷേ മത്സരാർത്ഥിയായി എത്തിയേക്കും എന്ന സൂചനയാണ് ഇപ്പോൾ തിരി ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന വലിയ ദൗത്യം ആണ് മറിയ ഉമ്മനെ ഏൽപ്പിക്കാൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറിയ ഉമ്മനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നു എന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് അനുകൂലമാകുന്ന നിരവധിയായ ഘടകങ്ങൾ കൂടിയുണ്ട് എന്നതാണ് പ്രേക്ഷകരുമായി നമുക്ക് പങ്കുവെക്കേണ്ടത്. എന്തുകൊണ്ടാണ് മറിയ ഉമ്മനെ പോലെയുള്ള ഒരു പേര് ഇപ്പോൾ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് ഉയർന്നു വരുന്നത്? അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഓർത്തഡോക്സ് സഭാ വോട്ടുകൾ നിർണായകമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ഉമ്മൻചാണ്ടിയുടെ മകൾ എന്ന ലേബൽ തന്നെ അത് തന്നെ ധാരാളം എന്ന നിലയിൽ ആണ് പല കോൺഗ്രസ് നേതാക്കളും വിലയിരുത്തുന്നത്. ഒപ്പം ന്യൂനപക്ഷ വോട്ടുകൾ മറിയ ഉമ്മനിലേക്ക് അടുപ്പിക്കാൻ എളുപ്പമാണ് എന്ന ഒരു പൊതുവിലയിരുത്തലുണ്ട്. അതോടൊപ്പം തന്നെ ഓർത്തഡോക്സ് വോട്ടുകൾ കൂട്ടമായി തന്നെ പോൾ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കും എന്നതാണ് ഏറ്റവും അനുകൂലമായി കണക്കാക്കുന്ന വിഷയങ്ങൾ. മാത്രവുമല്ല, Chengannur എന്നത് ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് എന്നത് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ അവിടെ ബി ജെ പിക്ക് കൃത്യമായ വോട്ട് സ്വാധീനമുണ്ട്. ആ ചരിത്രം നമുക്ക് പിന്നീട് പരിശോധിക്കാം. പക്ഷേ ആ ബി ജെ പി വോട്ടുകൾ അടക്കം പിടിക്കാൻ മറിയ ഉമ്മനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാൽ സാധിക്കുമെന്ന ഒരു പൊതു നിരീക്ഷണമുണ്ട്. അതിനപ്പുറത്ത് മറിയയുടെ വ്യക്തിപ്രഭാവവും ഉമ്മൻചാണ്ടി എന്ന വികാരവും ആ കുടുംബത്തിൽ നിന്നുള്ള ഒരംഗവും എന്ന നിലയിൽ ലഭിക്കുന്ന പൊതു സ്വീകാര്യതയുണ്ട്. ആ പൊതു സ്വീകാര്യത രാഷ്ട്രീയ എതിരാളികളുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ സഹായിക്കും എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട പശ്ചാത്തലം. എന്നാൽ ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥി പോരിലേക്ക് ഇറങ്ങുമ്പോൾ വെല്ലുവിളികളും നമുക്ക് തള്ളിക്കളയാനാകില്ല. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ Chengannur എന്നത് ഇപ്പോൾ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഇടം കൂടിയാണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. അവിടെ ബി ജെ പി നേരത്തെ തന്നെ സാന്നിധ്യം അറിയിക്കുകയും പലപ്പോഴായി ബി ജെ പി കരുത്ത് കാട്ടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ മാർജിനിലേക്ക് എത്തുന്നില്ല എങ്കിൽ പോലും എങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ ആരുടെ വോട്ടുകളാണ് ബി ജെ പി പിടിക്കാൻ പോകുന്നത് എന്നത് നിർണായകമാകുന്ന പശ്ചാത്തലമുണ്ട്. ഒപ്പം സജി ചെറിയാൻ നിലവിൽ മന്ത്രിയായിട്ടുള്ള ആളാണ്. കുന്തവും കുടചക്രവും എന്ന പ്രയോഗം ഒരു ഘട്ടത്തിൽ തിരിച്ചടിയുണ്ടാക്കുകയും അങ്ങനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുകയും ചെയ്യേണ്ടി വന്നുവെങ്കിലും തിരിച്ചു വന്നു. മണ്ഡലത്തിൽ സജീവമായിട്ടുള്ള മന്ത്രി എന്ന ഒരു ഇമേജ് കൂടിയുണ്ട് സജി ചെറിയാന്. ആ സ്വാധീനത്തെ മറികടക്കാൻ മറിയ ഉമ്മനെ പോലെ ഒരു പുതുമുഖത്തിന് സാധിക്കുമോ എന്നത് തന്നെയാണ് ഇവിടെ വെല്ലുവിളിയായി നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ. ശക്തമായ ഒരു ത്രികോണ മത്സരം നടക്കുമ്പോൾ ഇങ്ങനെ ഒരു പുതുമുഖത്തെ അവതരിപ്പിച്ചാൽ അത് എത്രത്തോളം വിജയിക്കും എന്ന സംശയം കൂടിയുണ്ട്. എന്ത് തന്നെയാണെങ്കിലും Maria Oommen എന്ന പേര് ഇപ്പോൾ സജീവമായി കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്ന് ഉയർന്നു കേൾക്കുകയാണ്. എന്തുകൊണ്ട് Maria Oommen എന്ന ഒരു പേരിലേക്ക് എത്തുന്നു? എവിടെയാണ് മറിയ ഉമ്മന്റെ സാധ്യതകൾ? എന്താണ് Maria Oommen മത്സരിക്കാൻ പോയാൽ ഉണ്ടാകുന്ന തിരിച്ചടികൾ? അതിൻ്റെ സമഗ്രമായ ചിത്രമാണ് ഇപ്പോൾ ശ്രീജിത്ത് നൽകാൻ പോകുന്നത്. ഞാൻ ശ്രീജിത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ശ്രീജിത്ത്, ഈ തെരഞ്ഞെടുപ്പിൽ പല അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളും ഉണ്ടായേക്കാം എന്ന് കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് തന്നെ വിവരങ്ങൾ ഉണ്ട്. പക്ഷേ ചർച്ച ചെയ്യപ്പെടുന്ന കുറേയധികം പേരുകളുണ്ട്. അതിൽ Chandy Oommen ഒരിക്കൽ കൂടി മത്സരിക്കും Puthuppally യിൽ എന്ന സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. അതല്ല എങ്കിൽ പിന്നീട് പരിഗണിക്കപ്പെട്ട പേരുകളിൽ അച്ചു ഉമ്മന്റെ പേരാണ് അധികവും ഉയർന്നു കേട്ടത്. അവിടേക്കാണ് മറിയ ഉമ്മന്റെ പേരുകൂടി സജീവമായി കോൺഗ്രസിൽ നിന്ന് ഉയർന്നു വരുന്നത്. അങ്ങനെ Chengannur തിരിച്ചു പിടിക്കാൻ മറിയയെ ദൗത്യമേൽപ്പിക്കണമെന്ന ആവശ്യം ഏത് പശ്ചാത്തലത്തിലാണ് ഉയരുന്നത് ശ്രീജിത്ത്?
അഭിലാഷ്, നമുക്കറിയാം മധ്യ കേരളത്തിലടക്കം കോൺഗ്രസിന് വലിയ ക്ഷീണം ഉണ്ടായിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും കോട്ടയത്തുമൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ഒരു ഒരു കാലത്ത് Chengannur എന്നത് കോൺഗ്രസിന്റെ ഒരു വലിയ തട്ടകമായിരുന്നു. പ്രത്യേകിച്ച് ശോഭന ജോർജൊക്കെ തുടർച്ചയായി മത്സരിച്ച് വിജയിച്ചു വന്നു. പിന്നീട് പി സി വിഷ്ണുനാഥ് രണ്ട് തവണ വിജയിച്ചെങ്കിൽ പോലും പിന്നീട് അദ്ദേഹം പരാജയപ്പെട്ടതോടെ ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം രണ്ടായിരത്തി പതിനാറ് ശേഷം ഒരു തരത്തിലും കോൺഗ്രസിന് നിൽക്കാൻ കഴിയാത്തൊരു സ്ഥലമായി Chengannur മാറുകയാണ്. നമ്മൾ കോൺഗ്രസിന്റെ കാര്യം കേവലം Chengannur എന്നത് മാത്രമല്ല, ഇങ്ങനെ പല സീറ്റുകളുമുണ്ട്. നേരത്തെ ആറന്മുള അങ്ങോട്ടും ഇങ്ങോട്ടും ജയിച്ചിരുന്ന സീറ്റാണ്. അങ്ങനെ പല സീറ്റുകളുമുണ്ട്. അപ്പോൾ ഈ തോറ്റ സീറ്റുകൾ എങ്ങനെയാണ് തിരിച്ചു പിടിക്കാൻ കഴിയുക? ഇത് സംബന്ധിച്ചുള്ള ആലോചനകളാണ് കോൺഗ്രസിൽ കഴിഞ്ഞ കുറേ കാലമായി നടക്കുന്നത്. നമ്മൾ നേരത്തെ ഏറ്റുമാനൂർ സംബന്ധിച്ചുള്ള വാർത്തകൾ നൽകിയിരുന്നു. കാരണം വി എൻ വാസവനെ പോലെ അതിശക്തനായ ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ അവിടെ ഇപ്പുറത്ത് ഒരുപക്ഷെ സുരേഷ് കുറുപ്പിനെ കളത്തിലിറക്കിയാലോ എന്ന ആലോചന, നീക്കങ്ങൾ, ചർച്ചകൾ വരെ അന്ന് നടന്നതാണ്.
അത് പക്ഷെ പിന്നീട് സുരേഷ് കുറുപ്പ് താനില്ല എന്ന നിലപാട് എടുക്കുന്ന നിലയാണ് ഉണ്ടായത്. സമാനമായ സാഹചര്യം തന്നെയാണ് ഈ ഈ അതായത് ഭരണത്തിലേക്ക് എത്തുക ഏത് വിധേന, ഇപ്പൊ നൂറ് സീറ്റ് എന്നൊക്കെ വെറുതെ അങ്ങ് പറയുന്നതിനപ്പുറം ഓരോ മണ്ഡലത്തിലെയും സാധ്യതകളെന്ത്, അവിടെ എങ്ങനെയായിരിക്കും വിജയത്തിലേക്ക് എത്താൻ കഴിയുക, അവിടുത്തെ സാമുദായിക സമവാക്യം എന്താണ്, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ചർച്ചകൾ നടക്കുന്നത്. Chengannur ഇനെ സംബന്ധിച്ച് നമുക്കറിയാം, നേരത്തെ പല പേരുകൾ അബിൻ വർക്കിയുടെ ഉൾപ്പെടെ പേരുകൾ ഉയർന്നു വന്നിരുന്നു, ആറന്മുളയിലും ഉയർന്നു വന്നിരുന്നു. നമുക്ക് മനസ്സിലാകുന്നതനുസരിച്ച് ഒരു സിറ്റിംഗ് എം എൽ എ എന്നതിനപ്പുറം മന്ത്രി കൂടിയാണ് സജി ചെറിയാൻ. സജി ചെറിയാന് വലിയ സ്വാധീനമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ വലിയ ഭൂരിപക്ഷത്തിലാണ് Chengannur ഇൽ സജി ചെറിയാൻ വിജയിക്കുന്ന സാഹചര്യമുണ്ടായത്. ഉപതെരഞ്ഞെടുപ്പിലും വലിയ നേട്ടം സജി ചെറിയാനിലൂടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അങ്ങനെ സി പി എം, അതിനു മുമ്പ് രാമചന്ദ്രൻ നായർ ജയിക്കുകയും ചെയ്തു. സി പി എം ഒരു സ്ഥിരം സീറ്റാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന Chengannur ഇനെ അട്ടിമറിയിലൂടെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അത്തരം മുഖങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. Chengannur ഇനെ സംബന്ധിച്ച് ഓർത്തഡോക്സ് സഭയുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം തന്നെയാണ് Chengannur. ഭദ്രാസനം ഉൾപ്പെടുന്ന സ്ഥലമാണ്. അവിടെ ഓർത്തഡോക്സ് സഭക്കാർ കാര്യ കാരനായ ആരെങ്കിലും ഒരാളെ കൊണ്ടുവരിക, അങ്ങനെ സഭാ വോട്ടുകൾ പരമാവധി ഏകോ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയി മറ്റു വോട്ടുകൾ കൂടി സമാഹരിച്ച് വിജയിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഉള്ളിൽ ഉരുത്തിരിഞ്ഞ ഒരു തന്ത്രം. അവിടെയാണ് അബിൻ വർക്കിയുടെ മറ്റും പേരുകളും ഇട സമയത്ത് ഉയർന്നു വന്നത്. പല ചർച്ചകളും നടക്കുന്നതിനിടെയാണ് ഈ മറിയ ഉമ്മന്റെ പേര് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ചർച്ചയിലേക്ക് എത്തുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് Mariya Oommen എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു കുടുംബത്തിൽ നിന്ന് ഒന്ന് ഒന്നിലധികം ആളുകൾ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നതിനെ ഒരുപക്ഷെ സാധാരണ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ പല ഘട്ടത്തിലും വിമർശനം ആയി ഉയർന്നു വരാറുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ഉമ്മൻചാണ്ടി കുടുംബത്തോട് കേരളം കാട്ടിയ ഒരു അടുപ്പമുണ്ട്. ചാണ്ടിയുമ്മന്റെ ഉപതെരഞ്ഞെടുപ്പിലെ വലിയ വിജയമുണ്ട്. അങ്ങനെ പിന്നീടും അത് തുടർന്ന് ആ മണ്ഡലത്തിലാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് Puthuppally എന്നത് ചാണ്ടിയുമ്മനെ തന്നെ മത്സരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറിയ ഉമ്മന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ വീണ്ടും ഉമ്മൻചാണ്ടി എന്ന പേര് ചർച്ച ചെയ്യപ്പെടുക മാത്രമല്ല, ഈ മരിയ ഉൾപ്പെടെ കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷത്തിൽ ഈ ഉമ്മൻചാണ്ടിയുടെ മരണശേഷവും അതിനു മുൻപും സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലം ഇതിനുശേഷം ഈ മന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നൊക്കെയുള്ള പേരിൽ പലതരത്തിലുള്ള ട്രസ്റ്റുകളുമായി ബന്ധപ്പെട്ട വലിയ പ്രവർത്തനം സംസ്ഥാനത്താകെ നടത്തുന്നു. ഈ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അല്ലാതെയുള്ള വീട് നിർമ്മാണം, ഇങ്ങനെ വളരെ സജീവമായി നിൽക്കുന്ന ഒരാളാണ്. ജനങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ഉമ്മൻചാണ്ടിയുടെ മകൾ എന്നുള്ള ഒരു ഒറ്റ പേര് തന്നെ വളരെ ഗുണകരമായ സാഹചര്യമാണ് ഉണ്ടാക്കിയെടുക്കുക. അവിടെ ആണ് മറിയ ഉമ്മന്റെ പേര് സജീവമായി ഉയർന്നു വന്നത്. അതായത് കേവലം ഒരു കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ ഒരു മറ്റാരെങ്കിലും കൊണ്ട് നിർത്തുന്നു എന്നുള്ളതിന് ഒരു സീറ്റ് പിടിച്ചെടുക്കാൻ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു മത്സരം നടത്താൻ ഒരാളെ നിയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു കുടുംബാധിപത്യം അല്ലെങ്കിൽ കുടുംബത്തിൽ ഒന്നിലധികം ആളുകൾ മത്സരിക്കുന്നു എന്ന തരത്തിലുള്ള പ്രചരണം ഉയർന്നു വരാനുള്ള സാധ്യതയില്ല. അതായത് ഉമ്മൻചാണ്ടി കുടുംബത്തോടൊരു പ്രത്യേക പരിഗണന പൊതുജനങ്ങൾക്കിടയിൽ അടക്കമുണ്ട്. ഇനി ചില സീറ്റ് മോഹിക്കുന്ന ആരെങ്കിലുമൊക്കെ പ്രതിഷേധിച്ചാൽ പോലും അതിനപ്പുറത്തേക്ക് പൊതുജനങ്ങളുടെ പിന്തുണ ഉണ്ടാകും ഉമ്മൻചാണ്ടി കുടുംബത്തിന് എന്ന നിലയിലാണ് ഫലത്തിൽ മറിയയിലേക്കുള്ള ചർച്ചകൾ വളരെ ഗൗരവമായി തന്നെ നടക്കുന്നത്. ഇക്കാര്യത്തിൽ മറിയ ഉമ്മന്റെ ഒരു ഔദ്യോഗിക പ്രതികരണമോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി കുടുംബത്തിന്റെ ഒരു പ്രതികരണമോ ഒന്നും വന്നിട്ടില്ല. ആ തരത്തിലുള്ള ചർച്ചകളിലേക്ക് പോകുന്നേ ഉള്ളൂ. പക്ഷേ ഈ പല മണ്ഡലങ്ങളുടെയും സർവേകൾ, ക്ഷമിക്കണം, ഈ സാധ്യതകളൊക്കെ പരിശോധിച്ചുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ഗൗരവമേറിയ ആശയവിനിമയം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ Chengannur മാത്രമല്ല, ആറന്മുള വീണ ജോർജ് തുടർച്ചയായി ജയിച്ചു വരുന്നു. മുൻപ് ശിവദാസ് നായരും മാല മാലേത്ത് സരളാദേവിയൊക്കെ ജയിച്ച മണ്ഡലമാണ്. ആ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന തന്ത്രവും ഉണ്ട്. അതായത് പത്തനംതിട്ട ജില്ലയിലെ അഞ്ചിടത്ത് യു ഡി എഫ് ജയിച്ചിടത്ത് വീണ്ടും അഞ്ചിടത്ത് എൽ ഡി എഫ് ജയിക്കുന്ന സ്ഥിതിയുണ്ട്. അപ്പം ആറന്മുള, ഇങ്ങനെ പല സീറ്റുകളും കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ നടക്കുന്നതിനിടെ ആണ് മരിയയുടെ പേര് വളരെ സജീവമായി ഉയർന്നു വരുന്നത്. അഭിലാഷ്.
യെസ്, തീർച്ചയായും പത്തനംതിട്ടയിൽ